കേരളം ഉൾപ്പെടെ പത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും S I R special intensive revision, voter പട്ടികയിലെ പരിഷ്കരണം അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചതിനെ തുടർന്ന് ഇതൊരു വിവാദമായിരുന്നു. ഇപ്പോൾ കേരളത്തിലും ഈ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു. പക്ഷെ കേരളത്തിലെ സ്വാധീനമുള്ള പത്രമായ മലയാള മനോരമയും ഈ വിവാദത്തിൽ തങ്ങളുടെ കോൺഗ്രസ് യജമാനന്മാരുടെ കൂടെ നിൽക്കുകയാണോ എന്ന സംശയമാണ് ഇപ്പോൾ നമ്മൾക്ക് വാർത്തകൾ കാണുന്ന സമയത്ത് കാണാൻ കഴിയുന്നത്. കാരണം ഇതൊരു ഈ ഒരു പ്രക്രിയ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിലുള്ളൊരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. ഭരണഘടനാപരമായ ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരമുള്ള വോട്ടർ പട്ടിക, വോട്ട് ചെയ്യാനുള്ള അവകാശവും വോട്ടർ പട്ടിക മുന്നൂറ്റി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അങ്ങനെ നാലഞ്ച് വകുപ്പുകളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു റിവിഷൻ നടത്തുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പൊ ഈ റിവിഷൻ നടത്തുന്നത് മരണം മൂലം, അല്ലെങ്കിൽ വിവാഹ ബന്ധം മൂലം, അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ആളുകൾ പോകുന്നത് മൂലം വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ടും എന്തുണ്ടാവുന്നുണ്ട്, മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അപ്പം അനർഹരായ ആളുകൾ പലപ്പോഴും വോട്ടർ പട്ടികയിൽ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അർഹരായ ആളുകൾ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കപ്പെടുന്നു. അങ്ങനെ അനർഹരായ ആളുകൾ ഒരിക്കലും വോട്ടർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല, അർഹരായ ആളുകൾ ഒരിക്കലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാനും പാടില്ല. ഈ ഒരു നിർബന്ധ ബുദ്ധിയോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോടാനുകോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഇപ്പൊ തന്നെ അൻപത്തിയൊന്ന് കോടി പേരുടെ ഇടയിലാണ് ഈ കുറച്ച് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഈ വോട്ടർ പട്ടിക പരിഷ്കരണം ബാധിക്കുന്നത്. അങ്ങനെ കോടാനുകോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് വോട്ടർ പട്ടികയിൽ പിഴവുകൾ പറ്റാതിരിക്കുക എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭരണഘടനാപരമായ അവരുടെ ബാധ്യതയാണ്. അപ്പൊ അത് അവർ നിർവഹിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്ത്യയിൽ പത്ത് വർഷം കൂടുന്ന സമയത്ത് നടക്കുന്ന സെൻസസിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മണ്ഡല പുനഃസംഘടനയുടെ ഭാഗമായിട്ടോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടോ എപ്പോഴും വോട്ടർ പട്ടിക ഇങ്ങനെ പരിഷ്കരിക്കുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ദശാബ്ദങ്ങളിലായിട്ട് നടന്നു വരുന്ന അല്ലെങ്കിൽ മുമ്പ് നടന്നിരുന്ന രണ്ടായിരത്തി രണ്ടിലൊക്കെ കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഇങ്ങനെയുള്ളൊരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദമാക്കാനാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അദ്ദേഹം എക്സിൽ അദ്ദേഹം എഴുതിയത് ബീഹാറില് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാഠം പഠിച്ചു എന്നൊക്കെ എഴുതി. അപ്പൊ തികച്ചും ഒരു നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള കമന്റുകളൊക്കെയാണ് രാഹുൽ ഗാന്ധിയെ പോലെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള ആളുകളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞുകയറ്റം മൂലം നമ്മുടെ രാജ്യത്ത് പൗരന്മാരല്ലാത്ത ആളുകൾക്ക് പോലും എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം കിട്ടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പം ആധാറിനെ അടിസ്ഥാനമാക്കണമെന്ന് പറയുന്നു. ഇപ്പൊ ഇന്ത്യയിൽ ആധാർ ഇപ്പം ഒ ഐ സി, അതുപോലെ എൻ ആർ ഐ കാർഡുള്ള ആളുകൾക്ക് അവർക്കൊന്നും പൗരത്വമില്ല. പക്ഷെ അവർക്കൊക്കെ ആധാർ കൊടുക്കുന്നു. കാരണം ആധാർ എന്ന് പറയുന്നത് അത് ബയോമെട്രിക് അടിസ്ഥാനത്തിലുള്ള ഒരു ഐഡന്റിറ്റിയാണ്. പക്ഷെ അതൊരിക്കലും പൗരത്വമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് വളരെ വ്യക്തമാണ്. അപ്പം ഇങ്ങനെയുള്ള ചില സാങ്കേതികമായ പ്രശ്നങ്ങളിലാണ് പലപ്പോഴും പ്രതിപക്ഷം ഊന്നി നിൽക്കുന്നത്. നമുക്കറിയാം, ബീഹാറിനെ പോലെയുള്ള ബീഹാറിലൊക്കെ നിരവധി ബംഗ്ലാദേശികൾ കടന്നു കയറിയിട്ടുണ്ട്. ആസാമിൽ അത് കയറി കയറി ആസാമിൽ ബംഗ്ലാ വിദേശികൾ കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിലെ വിദേശികളും അതിലെ രോഹിംഗ്യകളുണ്ട്, അതേപോലെ തന്നെ ബംഗ്ലാദേശികളുണ്ട്. ഇപ്പൊ തന്നെ പലരും ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പം അതൊരു ദീർഘമായ മുമ്പൊക്കെ നമ്മളെ നോട്ട് നിരോധനത്തിന് സമയത്തൊക്കെ പ്രചരിപ്പിച്ചതാണ്. കാരണം എന്തെങ്കിലും തങ്ങളുടെ ആവശ്യവുമായിട്ട് ഇതിനെ ഏതെങ്കിലും മരണത്തെ ബന്ധിപ്പിക്കുകയാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പം ഇവിടെ വോട്ടർ പട്ടിക പ്രക്രിയ ബംഗാളിൽ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ ആളുകൾ ആത്മഹത്യ ചെയ്തു തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രചരണമാണ് നടത്തുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പരസ്യമായിട്ട് ഇങ്ങനെയൊരു എസ് ഐ ആറിനെതിരായിട്ട് പ്രതിഷേധം നടത്തുകയാണ്. അപ്പൊ ഒരിക്കലും വിദേശികളായ ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ നമ്മുടെ ചില രാഷ്ട്രീയക്കാർ വിദേശികൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം കൊടുത്തിട്ടുണ്ടാവും. അപ്പം അത് കർശനമായിട്ട് നമ്മൾ ഇല്ലാതാക്കണം. അതുപോലെ തന്നെയാണ് ഇന്ത്യയെ പോലെയുള്ള വളരെ വികസിച്ച് വരുന്ന രാജ്യത്ത്, ആ വികസിച്ച് വരുന്ന രാജ്യത്ത് നഗരവൽക്കരണം കാര്യമായി നടക്കുന്നു. പലരും നഗരങ്ങളിലേക്ക് താമസം മാറ്റുന്നു. അങ്ങനെ വരുന്ന സമയത്ത് പലർക്കും ഒരു സ്ഥലത്ത് നിന്ന് പോയി മറ്റൊരു സ്ഥലത്ത് പോകുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഇവിടെയായിരിക്കും വോട്ടവകാശം ഉണ്ടാവുക, അവർക്കത് വിനിയോഗിക്കാൻ കഴിയില്ല, അവിടെ അവർക്ക് വോട്ടവകാശം ഉണ്ടാവില്ല. അപ്പൊ എവിടെയാണോ അവർ താമസിക്കുന്നത് ആ സ്ഥലത്ത് അവർക്ക് വോട്ടവകാശത്തിനുള്ള ന്യായമായ അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയില്ലാത്ത ആളുകളെ ഒഴിവാക്കുകയും അർഹതയുള്ള ആളുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ പ്രക്രിയ ചെയ്യുന്നത്. പക്ഷെ ഇതിനെ കണ്ടച്ചെതിർക്കുകയാണ്. എന്തുകൊണ്ടാണ് തങ്ങൾ ഇതിനെ എതിർക്കുന്നത് എന്ന് ഇതുവരെ ഒരു പാർട്ടിക്കും പറയാൻ പറ്റിയിട്ടില്ല. അപ്പൊ തമിഴ്നാട്ടിലെ സ്റ്റാലിനും അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയും ഒക്കെ തന്നെ ഈ പ്രക്രിയ എതിർക്കുകയാണ്. അവർ ചിലർ കോടതി വരെ പോയിട്ടുണ്ട്. പക്ഷെ കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും അധികം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു വെച്ചിരുന്നതിലെ ആനുകൂല്യം ലഭിച്ചിരുന്നത് സി പി എമ്മിനാണ്. ഇപ്പൊ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ ഒന്നര ലക്ഷത്തിലധികം ഇരട്ട വോട്ടുണ്ടെന്നും അതിൽ അൻപതിനായിരത്തോളം പേരെ തൻ്റെ താൻ മുൻകൈ എടുത്തുകൊണ്ട് അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ ഒഴിവാക്കി എന്ന് പരസ്യമായിട്ട് പറഞ്ഞത് എം പി ആയിരുന്ന അടൂർ പ്രകാശായിരുന്നു, ആറ്റിങ്ങലിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അപ്പം ഇങ്ങനെയുള്ള ഒന്നിലധികം സ്ഥലത്ത് ആളുകൾക്ക് വോട്ടുണ്ടായിരിക്കുക, അതൊരു ഈ ഒരു സ്വാഭാവികമായ പ്രക്രിയയായിട്ട് കേരളത്തിൽ അത് മാറിയിരുന്നു. അപ്പൊ അതൊരു കൃത്രിമത്വം തന്നെയാണ്. ചിലപ്പോൾ അത് ലാഘവത്തോടുകൂടി അല്ലെങ്കിൽ വളരെ ആസൂത്രിതമായി ചെയ്തതാകണമെന്നില്ല, ചിലത് ആസൂത്രിതമായി ചെയ്തതാകാം. ഇപ്പം കർണാടകത്തിലുള്ള ലീഗുകാരൊക്കെ കാസർഗോഡ് പട്ടികയിലുണ്ടെന്ന ആരോപണം ബി ജെ പി ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് അടൂരിലും അല്ലെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും സംഭവിച്ചത്. അങ്ങനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മറ്റ് പല മണ്ഡലങ്ങളിലെ ആളുകൾ വോട്ട് ചെയ്യൂ, അങ്ങനെ ഇരട്ട വോട്ടുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും ആ വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ ഒഴിവാക്കി എന്ന് ഇലക്ഷൻ കമ്മീഷൻ അത് ചെയ്തു എന്ന് അവകാശപ്പെട്ടതാരാണ്? അത് അവകാശപ്പെട്ട അടൂർ പ്രകാശും അതിനെ പൊക്കിപ്പിടിച്ച മനോരമയാണ്. പക്ഷെ അവരിങ്ങനത്തെ ഒരു പ്രക്രിയ ഇപ്പം രാഷ്ട്രീയ ഉദ്ദേശത്തിന്റെ പേരിൽ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിലെന്തോ കുഴപ്പങ്ങളുണ്ടെന്ന് വരുത്താനാണ് മനോരമ പത്രം ഇന്നത്തെ പ്രധാനമായ വാർത്തയായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് അതാണ്. അപ്പൊ അതിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടന പ്രകാരം രൂപീകരിക്കപ്പെട്ട സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും പിന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസർ അല്ലെങ്കിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും തമ്മിൽ ഏറ്റുമുട്ടലിന്റെ വക്കത്തെത്തുന്നു. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ച, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ച ആളുകളെ തന്നെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കുന്നു, അതുകൊണ്ട് പ്രവർത്തനം അവതാളത്തിലാവുന്നു എന്ന് തുടങ്ങിയ വാർത്തകളാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ ഇത് തികച്ചും എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഇപ്പൊ വന്നതാണ്. ആ എസ് ഐ ആറിന് വേണ്ടി അവർക്ക് ബി എൽ ഒമാരെ ആവശ്യം ഉണ്ടാവും. അപ്പം കേരളത്തിൽ അഞ്ച് ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരുണ്ട്. ഇരുപത്തയ്യായിരം പേരെ മാത്രമേ എസ് എസ് ഐ ആറിന് ആവശ്യമുള്ളൂ. ഇരുപത്തയ്യായിരോ ചിലപ്പോൾ അതിൽ കുറച്ച് അതിന്റെ കൂടുതൽ വരും. കാരണം ഇരുപത്തയ്യായിരത്തോളം ബൂത്തുകളാണുള്ളത്. അതിന്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരും ചിലപ്പം വേണ്ടി വരും. അപ്പം അങ്ങനെ ഈ ആളുകളില്ലെങ്കിൽ അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരെ നിഷ്പ്രയാസം, ഒരു കലക്ടർക്ക് നിഷ്പ്രയാസം ഉത്തരവിലൂടെ ആളുകളെയൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു വിഷയത്തെ സങ്കീർണമാക്കിയിട്ട് എസ് ഐ ആർ കേരളത്തിലും കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഗൂഢാലോചന, അതായത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന ഭാഗമായിട്ട് മനോരമയും നടത്തുന്നുണ്ടോ എന്നാണ് ഇന്നത്തെ മനോരമ പത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഈ വിമർശിക്കുന്ന ആളുകൾ വ്യക്തമായിട്ട് പറയണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രക്രിയയെ ഞങ്ങൾ എതിർക്കുന്നത്. ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ തന്നെ ഇരട്ട വോട്ട് ഇല്ലാതാക്കാനുള്ള നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാം. കേരളത്തിൽ ആർക്കാണ് വോട്ട് നഷ്ടപ്പെടുക? ആരുടെയും വോട്ട് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ ആരുടെയും വോട്ട് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഒഴിവാക്കുന്നതിൽ എന്തിനാണ് വിമർശനം നടത്തുന്നത് എന്നുള്ളതാണ് അതിനെ എതിർക്കുന്ന ആളുകൾ, അത് മാധ്യമങ്ങളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയൊക്കെ വിശ്വാസ്യത തകർക്കാനുള്ളൊരു ശ്രമം, അതിന്റെ പിറകിൽ ആസൂത്രിതമായ ഗൂഢാലോചന ഗൂഢാലോചനയുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും മനോരമ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.